കളിക്കുന്നേ കളിക്കുന്നേ. ആ അത്രയേ ഉള്ളൂ. നിങ്ങൾ കൂട്ടായല്ലേ? കടിക്കത്തില്ല കടിക്കത്തില്ല. തടവിയാ തടവിയാ മതി. ആ അങ്ങനെ നീ പയ്യെ നടന്നു വാ. ഓടല്ലേ ഓടല്ലേ, പയ്യെ നടന്നു വാ. ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നാണെങ്കിലും നല്ല അടിപൊളി ഒരു മഴ വന്നു. നല്ല കിണ്ണാച്ചി മഴയായിരുന്നു. നമ്മൾ ചെയ്യാൻ വെച്ചിരുന്ന സാധനങ്ങളെല്ലാം നാണ്ട് ഇവിടെ അടുക്കി വെച്ചേക്കുവാണ് കേട്ടോ. എല്ലാ ചെടികളും ഇവിടെ ഞാൻ അടുക്കി വെച്ചേക്കുവാണ്. ഇതുവരെ ഒരു പരിപാടി നടന്നില്ല. അച്ഛൻ്റെ കുറേ സൗഹൃദ സംഘത്തിൻ്റെയൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ നിന്നൊക്കെ കുറച്ച് മണ്ണൊക്കെ എടുത്ത് ഇവന്മാരെല്ലാം ഫുഡെല്ലാം അടിച്ച് കൂടെല്ലാം വൃത്തിയാക്കി അകത്ത് കയറ്റി മഴയായതുകൊണ്ട് rocky ആണെങ്കിൽ ഇത് അവിടെ ആയിരുന്നു കെട്ടിയിട്ടിരുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ പരിപാടിയാണ്. അപ്പം കുറേ ദിവസം കൊണ്ട് നമ്മുടെ മീനൂട്ടി നമ്മുടെ അടുത്ത് ഒരു കാര്യം ആവശ്യപ്പെടുന്നുണ്ട്, rocky ഒന്ന് കമ്പനിയാക്കി കൊടുക്കുമെന്ന്. അവ ഒന്നും ചെയ്യത്തില്ലെന്ന് പറഞ്ഞിട്ടും ഇവർ ഈ എന്താ പറയുക, ഇതിനെയൊന്നും അങ്ങനെ പരിചരിച്ച് വലിയ പഴക്കമൊന്നുമില്ല, ഇഷ്ടമാണ് അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് rocky യെ മീനൂട്ടിയായിട്ടൊന്ന് കൂട്ടുപിടിക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഇത് അവൾക്കൊരു പേടിയുണ്ട്, എന്നാൽ പിന്നെ ഒരു വീഡിയോ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നോക്കാം അവർ തമ്മിൽ എങ്ങനെ ഇണങ്ങുന്നത്. rocky ഇവിടെ ഹാപ്പി അല്ലേ? rocky ഇങ്ങോട്ടാ, ഇപ്പം മോനെ, യോ ഇനി വാ, ഇനി വാ, ഇവിടെ കയറ്, കയറി ഇങ്ങോട്ട് കയറ്, മേലെ കയറ്. ആ മിടുക്കൻ. അപ്പോഴേ ഇനി നമ്മൾ മീനൂട്ടിയായിട്ട് അവളെ പേപ്പടിയൊന്നും ആക്കല്ലേ കേട്ടോ, അതിൽ പാവ തന്നെ തക്കടി പന്നെ. ഇനി വാ. ഓ ഏമാ ഇഞ്ഞോടെ. എടാ ഇന്നലെ രാത്രി നിന്നെ അഴിച്ചിട്ട് നീ അവിടെ പോയെന്നടാ. നീ ഇപ്പം ഇന്ന് രാവിലെ വന്ന കേട്ടോ, വല്ല പട്ടിലോട്ടൊക്കെ കറങ്ങി നടന്ന് ഇങ്ങനെ നടന്നോണം കേട്ടോ, ഇങ്ങനെ നടന്നോണം. ഇത് കോഴിയിറച്ചൊക്കെ സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട് ചെറുക്കൻ. രാത്രി കൊണ്ട് വരുന്നു കോഴിയിറച്ചി എല്ലാവർക്കും. അപ്പോൾ എന്തായാലും മീനൂട്ടി വരട്ടെ, നമുക്ക് ബാക്കി കലാപരിപാടികൾ എന്താവും എന്നൊക്കെ ഉള്ളത് നമുക്ക് അവളൂടെ വന്നിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ മീനൂട്ടി വന്നിട്ടുണ്ട്. ബാ ബാ ബാ.
എനിക്ക് പേടിയാ.
എന്തിനാ നിനക്ക്? നീ ഒന്നും ചെയ്തിട്ട് നിങ്ങളാകുമ്പോൾ ഭയങ്കര കൂട്ടല്ലേ?
അവന് മീൻസ് ഇറക്കിയിട്ടിട്ടുള്ള കൂട്ട് ഞാൻ ആദ്യമായിട്ടാണ്, കെട്ടിയിട്ടിട്ടാണ് ഞാൻ അവനോട്.
ആ പോ, ധൈര്യമായിട്ട് പോ, ഞാനുണ്ട് കൂടെ. ആ ധൈര്യമായിട്ട് പോ, ഞാൻ ഉണ്ടെന്ന് ചെല്ല്.
വേണ്ട ഐശ്വര്യ,
എടി അവൊന്നും ചെയ്യത്തില്ലടി.
ചാടി കളിക്കുവാ.
ആ ഞാൻ ഇനി വിളിച്ചോളാം, അതിൻ്റെ അടുത്ത് വരുവാ. തുറന്നോ. All the best. എൻ്റെ പൊന്ന് മീനും ഒന്ന് ചെല്ല്.
ഒന്ന് കട്ടി, ഒന്ന് കട്ടി.
തുറക്ക് തുറക്ക്. നീ കട്ട് ചെയ്തില്ല, ഇത് ഞാൻ കട്ട് ചെയ്തില്ല. എത്ര ദിവസം കൊണ്ട് പറയുന്നേ? ആ ഒന്നും ചെയ്തില്ല, ഞാനല്ലേ പറയുന്നേ.
അവൻ കുളിപ്പിച്ചേർത്തേക്ക് വന്നവനെ.
അവനെ ഒന്ന് കുളിപ്പ് വൃത്തിയായിട്ട് കിടത്തി, ഒരു കുഴപ്പമില്ല. അവനും ഇണങ്ങിയല്ലേ നിന്നോട്? അവിടെ കണ്ടോടെ, അവനും ഇണങ്ങിയല്ലേ? അവിടെ ഇണങ്ങി.
ടോമി
കൈ വെച്ചേ അങ്ങോട്ട്, അങ്ങോട്ട് കൈ തൊട്.
വേണ്ട വേണ്ട, ടോമി കടിക്കും.
ഇല്ല, അതാണ് ഇതുണ്ട് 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 ഇങ്ങനെ ഇങ്ങനെ കൈ കേട്ടോ.
അമ്മ പറഞ്ഞു ടോമിനെ
അതിൻ്റെ ചെയ്, തുറക്ക് തുറക്ക്,
rocky ക്ക് ഇഷ്ടപ്പെടുന്നില്ല. വേണ്ട.
ധൈര്യമായിട്ട് തുറക്കടി. ഞാൻ ഉണ്ടെന്നും കൂടെ നീ നല്ല ഇവിടെ അയക്കാം. Okay, all the best. ഒന്നും ചെയ്യത്തില്ലെന്ന്.
ഒന്നുകൂടെ ഒന്നുകൂടെ ഐശ്വര്യം തുറക്ക്, ഞാനിവിടെ വയ്ക്കാം.
ഓക്കെ.
എനിക്ക് തുറന്നിട്ടിട്ട് വേണ്ട ഐശ്വര്യ.
ഒന്നും ചെയ്യത്തില്ല കണ്ടോ. ആ ഇണങ്ങി ഇണങ്ങി. യെസ് that's അത്രേ ഉള്ളു. അവ എൻ്റെ കൂടെ ഇണക്കം, അതുകൊണ്ടാണ് നിന്റെ അടുത്ത് വരാത്ത. ചെല്ല് ചെല്ല് ചേച്ചി അടുത്ത് ചെല്ല്.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എടാ
ഞാൻ എടുക്കാം, ഇങ്ങ് എടുക്കാം.
എന്തുവാ അങ്ങോട്ടല്ലേ പോ.
rocky
ആ തടവ് തടവ് തടവ്. ആ അത്രേ ഉള്ളു. നിങ്ങൾ കൂട്ടായല്ലേ. കടിക്കത്തില്ല കടിക്കത്തില്ല. തടവിയാ തടവിയാ മതി. ആ അങ്ങനെ നീ വാ, പയ്യെ നടന്നു വാ. ഓടല്ലേ ഓടല്ലേ, പയ്യെ നടന്നു വാ. ആ അത്രേ ഉള്ളൂ, ഇണങ്ങിയല്ലേ. തടവ് ചെല്ല്. കമ്പനി അവനായിട്ട്. വിളി വിളി അവനെ വിളി വിളിയടി. ആ അങ്ങനെ വിളി. ആ നിന്റെ അടുത്ത് തരത്തില്ല, നിന്നെ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു.
എന്റെ അടുത്ത് വരത്തില്ല. rocky
വരും വരും വരും. ആ പിടിച്ചോ, കൈ പിടിച്ചോ, രണ്ട് കൈ പിടിച്ചോ. കളിക്കുന്നേ കളിക്കുന്നേ എന്നെ കളിക്കുന്നേടി. കണ്ടോ അവൻ കളിക്കുന്ന. നിങ്ങൾ പിടിക്കാൻ കിട്ടത്തില്ല, നീ പിടിക്കാൻ നോക്കേ. പിടിക്കാൻ കിട്ടത്തില്ല, പിടിക്കാൻ കിട്ടത്തില്ല, പിടിക്കാൻ കിട്ടത്തില്ല. പിടിക്കാൻ നോക്ക്. ആ പിടിക്കാൻ നോക്ക്, കിട്ടത്തില്ല. കണ്ടോ പിടിക്കാൻ കിട്ടത്തില്ല. കളിക്കുന്നയാ, ഒളിച്ച് കളിക്കുന്നയാ. ഏ ഇണങ്ങിയല്ലേ രണ്ടുപേരും.
കുഴപ്പമില്ല, എന്നാലും ചെറിയൊരിതുണ്ട്.
അയ്യപ്പ കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. പേടിയും കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
ഇല്ല കുഴപ്പമില്ല.
ഇണങ്ങിയോ?
പക്ഷെ അവന് കെട്ടിയിട്ടിട്ടാണ് ഞാൻ എപ്പോഴും അവന്റെ അടുത്ത് ചെല്ലാറ്.
അവനെ ചെവി കുടയുന്നുണ്ട്, ഞങ്ങൾ ഇപ്പോഴാണ് ശ്രദ്ധിച്ചേ.
ആ ഞാൻ ചെവി തൊട്ടു, ചെവി തൊട്ടപ്പോ അവൻ കരഞ്ഞു.
അതാണ് ഞാൻ വ്ലോഗ്. അപ്പൊ കരഞ്ഞവൻ.
അപ്പൊ എന്നെ ഭയങ്കരമായിട്ട് അവൻ ഇങ്ങോട്ട് വന്ന് അവന്റെ ചെവിയിൽ.
അപ്പൊ ഞാൻ ചെവി പിടിച്ച് നോക്കിയപ്പോൾ ചെവിയുടെ ആ ഉള്ളിൽ ഒരുമാതിരി ഇങ്ങനെ പരിപരാന്നിരിക്കുന്നു.
അപ്പൊ എനിക്ക് പേടിയായിപ്പോയി.
എന്തോന്ന് അറിയാൻ വയ്യ. ഇനിയിപ്പോൾ നാളെ ഡോക്ടറെ കാണിക്കണം.
ഞാനിപ്പോ ചെവി തൊട്ടവന്റെ അപ്പൊ അവൻ കരഞ്ഞു,
ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിർത്തിയത്. കുറച്ചും കൂടെ ഇതാക്കാൻ. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് വിഷമമായി. കാരണം എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഇതാവും. ഇപ്പം
അവൻ കരഞ്ഞു. അപ്പൊ എനിക്ക് അവൻ എന്റെ അടുത്തോട്ട് വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഒച്ച വെക്കാൻ തുടങ്ങി. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാവാൻ തുടങ്ങി. ഞാൻ ബാക്ക് അടിക്കാൻ തുടങ്ങി.
അവൻ്റെ ചെവിയിൽ എന്താണെന്ന് അറിയില്ല. ഞാൻ അടുത്ത വീഡിയോയിൽ എന്താണെന്ന് അറിഞ്ഞിട്ട് ഞാൻ പറയാം.
എന്തൊക്കെ
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും മീനൂട്ടിക്ക് ഓക്കെ ഓക്കെ ഓക്കെ.
കുറച്ചുകൂടെ അവനോട്ട് ഇണങ്ങാറുണ്ട്.
അപ്പം നമുക്ക് സെറ്റാം കേട്ടോ. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഞങ്ങൾ ഇറങ്ങി മഴയായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ജസ്റ്റ് ഇവക്ക് ഇണങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇറക്കുന്നേ ഉള്ളൂ.
ഞാൻ കെട്ടിയിട്ടിട്ടാണ് അവന്റെ അടുത്ത് എപ്പോഴും പോറുള്ളത്.
നിന്നെ രാത്രി വിടാം.
അവിടെ നമ്മുടെ ആ അഴിച്ചിട്ടിട്ട ഫസ്റ്റ് ടൈം കെട്ടിയിട്ടാ നമുക്ക് അടുത്ത് തോന്നി കുഴപ്പമില്ല, ചാടത്തില്ലല്ലോ എന്നുള്ളതുണ്ട്.
അഴിച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ.
പക്ഷെ ഫസ്റ്റ് ടൈം. പക്ഷെ എന്നാലും എനിക്ക് അതുകൊണ്ടൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും പതുക്കെ പതുക്കെ ഇനി ഒന്നുകൂടെ ഇണങ്ങാറുണ്ട് അവനായിട്ട്. പക്ഷെ മറ്റേ അവൻ വിളിക്കുന്നു, അവനെ ടോമി വരുന്നു, അവനെ ഇറക്കില്ലെന്ന്.
അപ്പോൾ എന്തായാലും ബാക്കിയുള്ള അപ്ഡേഷൻ ഞാൻ തരാം. ചെവിയുടെ ആ എന്തുവാടാ എന്താ മോനെ എന്തുവാടാ നിന്നെ രാത്രിയല്ലേ വിടാറുള്ളൂ?
ആക്കി ഇങ്ങനെ നിൽക്കുമ്പോ സീനില്ല, എനിക്ക് ഷേക്ക് ഹാൻഡ് തരും. പക്ഷെ ഇങ്ങനെ ചെവി ഇതായത് കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ എനിക്ക് പ്രശ്നമില്ല. rocky
ഇനി മോനെ ചെവി നോക്കട്ടെ, ചെവി നോക്കട്ടെ, ചെവി നോക്കട്ടെ, ചെവി നോക്കട്ടെ.
ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ്, എനിക്ക് ഷേക്ക് ഹാൻഡ് തന്നെ, എനിക്ക് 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 ഷേക്ക് ഹാൻഡാ, എനിക്ക് ഷേക്ക് ഹാൻഡ് എനിക്ക് ഷേക്ക് ഹാൻഡ്, എനിക്ക് ഷേക്ക് ഹാൻഡ് തരും, ഷേക്ക് ഹാൻഡ് തരും.
ഈ ചെവിക്ക് എന്തുവാ? ചെവിയിൽ എന്തോ ഞാൻ ഡോക്ടറെ കാണിക്കും. പരിപരി പോലൊക്കെ ഉണ്ട്. ആ ഷെയ്ക്കാനൊക്കെ തരും. അതെ ഞാനേ
എഞ്ചോടാ എഞ്ചോടാ.
ഗായ്സ്, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ഡോക്ടറേക്ക് ഒന്ന് വിളിക്കട്ടെ. Okay, bye.